നിർമ്മാണം പൂർത്തിയായ അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കുള്ള വില്ലാളി വീരനായ അയ്യപ്പ ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹത്തിന് ഏലപ്പാറയിൽ സ്വീകരണം നൽകി. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ ഫെബ്രുവരി 10-നാണ്. പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വില്ലാളി വീരനായ ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹമാണ് പ്രതിഷ്ഠ നടത്തുന്നത്. വിഗ്രഹം ആലപ്പുഴ ജില്ലയിലെ മാന്നാറിലാണ് നിർമ്മിച്ചത്. വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥത്തിന് ആദ്യം ഏലപ്പാറയിലാണ് സ്വീകരണമൊരുക്കിയത്. ഏലപ്പാറ ക്ഷേത്രം കമ്മിറ്റിയാണ് സ്വീകരണം നൽകിയത്. സ്വീകരണത്തിൽ ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും പങ്കെടുക്കുകയും വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. ഏലപ്പാറയിലെ സ്വീകരണത്തിന് ശേഷം ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ നിന്നും ഭക്തജനങ്ങൾ വിഗ്രഹ ഘോഷയാത്രയിൽ അണിചേരും. അവിടെ നിന്നും ഹരിതീർത്ഥപുരം ക്ഷേത്രം സ്വീകരണം നൽകും. ഭഗവാന്റെ വിഗ്രഹം മഹാഘോഷയാത്രയായിട്ട് 6 മണിക്ക് ക്ഷേത്രത്തിലെത്തിക്കും. News bureau, Elappara.